ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ കെ ആർ ഫർണിച്ചർ മാർട്ട്.
അടിപ്പാത നിർമ്മാണം നടക്കുന്ന ആമ്പല്ലൂരിലെ സർവീസ് റോഡുകൾ അപകടക്കെണിയാകുന്നു. തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡിലെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് അപകടങ്ങൾക്കിടയാക്കുന്നത്. സർവീസ് റോഡിൽ നിർമ്മിച്ച ഡ്രൈനേജിന്റെ സ്ലാബുകളുടെ വശങ്ങളിൽ വാഹനങ്ങൾ കുടുങ്ങുന്നതാണ് അപകടത്തിന് കാരണം. ഇരുചക്ര വാഹന യാത്രക്കാരാണ് ഏറെയും അപകടത്തിൽപ്പെടുന്നത്. ഉയർന്നു നിൽക്കുന്ന സ്ലാബിനോട് ചേർന്ന റോഡ് മണ്ണിട്ട് നികത്താതായതോടെ ഇവിടെ ഇരുചക്ര വാഹനങ്ങൾ തെന്നി വീഴുന്നത് പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി നിരവധി വാഹനങ്ങളാണ് ഇതിൽ കുടുങ്ങിയത്. വീതി കുറഞ്ഞതും കുഴികൾ നിറഞ്ഞതുമായ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ ഇഴഞ്ഞു നീങ്ങുമ്പോൾ ഡ്രൈനേജിന്റെ മുകളിലൂടെ ചെറുവാഹനങ്ങൾ കടന്നു പോകാറുണ്ട്. ഇത്തരത്തിൽ പോകുന്ന ഇരുചക്ര വാഹനങ്ങളാണ് കൂടുതലായി അപകടത്തിൽപ്പെടുന്നത്. ഇവിടെ റോഡ് പണി പൂർത്തിയാകാത്തതുമൂലം സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്കും വാഹനങ്ങൾക്ക് കടക്കാൻ ബുദ്ധിമുട്ടാണ്. നിരവധി തവണ പരാതി നൽകിയെങ്കിലും കരാർ കമ്പനി യാതൊരു നടപടിയും എടുത്തില്ലെന്ന ആക്ഷേപമുണ്ട്. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ സർവീസ് റോഡിന്റെ വശങ്ങളിലൂടെയുള്ള ഡ്രൈനേജിലൂടെയും വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ടെങ്കിലും അപകടങ്ങൾ പതിയിരിക്കുന്നിടങ്ങളിൽ നിർമ്മാണം പൂർത്തിയാക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
ഫർണിച്ചർ വിപണന രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച കെ ആർ ഫർണിച്ചർ മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്ക് സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി ഇരുപതിലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ കെ ആർ ഫർണിച്ചർ മാർട്ട്.